പോകുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രിയും ഫേസ്ബുക്ക് പോസ്റ്റിൽ സൂചിപ്പിച്ച കാര്യവും അതുതന്നെയാണ്. ചെറിയ സമയത്തിനുള്ളിൽ ഒരുപാട് വലിയ മഴ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരുപാട് വെള്ളം ഇത്തരത്തിൽ ഭൂമിയിലേക്ക് എത്തുന്നു. അത് തലസ്ഥാന നഗരത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒഴുകിപ്പോകാൻ മറ്റ് മാർഗങ്ങളില്ലാതാകുന്നു. ഈ വേനൽ മഴ മുന്നറിയിപ്പ് എത്തുന്നതിന് മുമ്പ് കാര്യക്ഷമമായിട്ടുള്ള തരത്തിൽ ഈ ക്ലീനിങ് പ്രവൃത്തികൾ അടക്കം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഈ മഴ ഇപ്പോൾ താൽക്കാലികമായെങ്കിലും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലല്ല തിരുവനന്തപുരം ജില്ലയിൽ ഉള്ളത്. ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് നടക്കുന്നുണ്ടോ? ഈ മൺസൂണിനെ അഭിമുഖീകരിക്കാൻ തരത്തിൽ ഒരുക്കങ്ങൾ സജ്ജമാകുന്നുണ്ടോ ഇവിടെ?
മഴക്കാല പൂർവ്വ ശുചീകരണം നടന്നിട്ടില്ലെന്ന വിമർശനമാണ് പൊതുവിൽ ഉയരുന്നത്. പക്ഷേ സർക്കാരും നഗരസഭയൊന്നും അത് അംഗീകരിക്കുന്നില്ല. നേരത്തെ തന്നെ പ്രത്യേകിച്ചും തലസ്ഥാനത്തെ കഴിഞ്ഞ പ്രളയ വലിയ മഴക്കാലത്തിന് മുമ്പ് കഴിഞ്ഞ തന്നെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട മാലിന്യവാഹിനികളായ അല്ലെങ്കിൽ ജലം ഒഴുകിപ്പോകേണ്ട സ്ഥലങ്ങളായ ആമയിഴഞ്ചാൻ തോടും പാർവതിപുത്തനാറും ഒക്കെ ശുചീകരിച്ചു. അതിൽ ആമയിഴഞ്ചാൻ തോട് ഒരു പരിധിവരെ പലയിടത്തും ശുചീകരിക്കപ്പെട്ടു. പക്ഷേ പാർവതിപുത്തനാറിന്റെ സ്ഥിതി അതല്ല, ജലപാതയുടെ ഭാഗമാണത്. അവിടെ ഇപ്പോഴും വലിയ രീതിയിൽ മരങ്ങളും ചെടികളുമൊക്കെ വളർന്നു നിൽക്കുന്ന സാഹചര്യമുണ്ട്. ജലത്തിന്റെ ഒഴുക്ക് വളരെ പ്രശ്നം. അതാണ് ഈ ചാക്ക, ഈഞ്ചക്കൽ മേഖലകളിലൊക്കെ ഒരുപക്ഷെ മണക്കാട് മേഖലകളിൽ പോലും വെള്ളം കയറാനുള്ള പ്രധാനപ്പെട്ട കാരണം. കഴിഞ്ഞ ശക്തമായ മഴക്കാലത്തൊക്കെ ഗൗരീശവട്ടം പോലുള്ള കണ്ണമൂല, പുത്തൻപാലം ആ ഭാഗം, ബണ്ട് കോളനി, അതുപോലെ ഗൗരീശപട്ടം പോലുള്ള ഭാഗങ്ങളിലൊക്കെ വെള്ളം വലിയ അപകടം സൃഷ്ടിച്ചിരുന്നതാണ്. പക്ഷേ ഇത്തവണ ഈ മഴയിൽ ആ ഭാഗങ്ങളിൽ വെള്ളം കയറിയിട്ടില്ല. അതിനെ ആമയിഴഞ്ചാൻ തോട് വീതി കൂട്ടുകയും അതുപോലെ തന്നെ അതിന്റെ ചെടി നീക്കം ചെയ്യുന്ന ചെയ്യുന്ന പ്രവർത്തികൾ ഇപ്പോഴും തുടരുകയാണ്. അതിന്റെ ഭാഗമായ ഒരു ഗുണം അവിടെ ഉണ്ടായെന്ന് പറയാം. പക്ഷെ മറ്റു പല ഭാഗങ്ങളിലും കഴക്കൂട്ടത്ത് അതിശക്തമായ വെള്ളം കയറുന്ന പ്രദേശങ്ങളുണ്ട്. മണക്കാട്, ഈഞ്ചക്കൽ തുടങ്ങിയ പുതിയ മേഖലകളിലേക്ക് ചാക്കയിൽ വലിയ രീതിയിൽ വെള്ളം കയറുന്നു. അതെല്ലാം ഈ പാർവതിപുത്രാറിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ലക്ഷങ്ങൾ അല്ല കോടികൾ ചെലവിട്ട് ശുചീകരിച്ച വൃത്തിയാക്കിയ ജലത്തിന്റെ ഒഴുക്ക് സുഗമമാക്കിയ മേഖലകളാണ്, ദേശീയ ജലപാതയുടെ ഭാഗമാണ്. അവിടെ ഇപ്പോഴും ഒരു തരത്തിലും വെള്ളം ഒഴുകിപ്പോകാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു. അതാണ് ആ മേഖലകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണം. നേരത്തെയൊക്കെ തമ്പാനൂരും കിഴക്കേക്കോട്ടയും ഒക്കെയാണ് ഒരു മഴക്കാലത്ത് പെട്ടെന്ന് വെള്ളം കയറുന്ന സ്ഥലമെങ്കിൽ അവിടെ വെള്ളം കയറൂ, അതേസമയം അത് ഇറങ്ങിപ്പോകാനുള്ള സംവിധാനം ഇപ്പോൾ വലിയ പ്രശ്നമില്ലാതെ കുറച്ച് സമയത്തേക്ക് മാത്രം വെള്ളം കെട്ടുന്ന അവസ്ഥയുണ്ട്. പക്ഷേ മറ്റു പല ഭാഗങ്ങളിലേക്കും വെള്ളം ഇരച്ചെത്തുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതാണ് സർക്കാരിനെയും ഈ ജില്ലാ ഭരണകൂടത്തെയും ഒക്കെ കുഴയ്ക്കുന്നത്. എവിടങ്ങളിൽ രക്ഷാപ്രവർത്തനം സാധാരണഗതിയിൽ ഒരു പ്രത്യേക മേഖലകളിൽ മാത്രമാണ് തലസ്ഥാനത്തിന്റെ ഒരു പ്രത്യേകത വെച്ച് മഴക്കാലത്ത് വെള്ളം ഈ രീതിയിൽ പ്രശ്നമുണ്ടാകുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, അതൊരു അത് പല മേഖലകളിലായി മാറുന്നു. അപ്രതീക്ഷിതമായ ജനങ്ങളിൽ വെള്ളം കയറുന്നു. അതാണ് ഏറ്റവും വലിയ പ്രശ്നമുണ്ടാക്കുന്നത്. മഴക്കാല പൂർവ്വ ശുചീകരണത്തിൽ വലിയ വീഴ്ച വന്നു എന്ന വിമർശനം ശക്തമാണ്. അത് അതേ രീതിയിൽ അംഗീകരിക്കാൻ സർക്കാർ നഗരസഭയും തയ്യാറാവുന്നതിൽ പോലും ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണതയിലെത്തിക്കാൻ നഗരസഭയ്ക്കും കഴിഞ്ഞിട്ടില്ല എന്നതും വസ്തുതയാണ്. ഭവ്യ.
ഈ ഒരു ഘട്ടത്തിൽ വളരെ വിമർശനം നേരിട്ട ഒരു കാര്യം ഈ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ സ്മാർട്ട് സിറ്റി റോഡുകൾക്കായി കുഴിച്ച കുഴികൾ, അതിൽ വെള്ളം നിറയുന്നു, അത് വലിയ പ്രശ്നമുണ്ടാക്കുന്നു. ഇപ്പോഴും ഈ റോഡ് പണി എങ്ങും എത്തിയില്ല, മൺസൂൺ ആകുന്നതിന് മുമ്പ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതുമാണ്.
എന്തെങ്കിലും മറ്റൊരു പരിഹാര മാർഗം അത് നഗരസഭയ്ക്ക് നിർദ്ദേശിക്കാൻ കഴിയുന്നുണ്ടോ ഈ ഒരു സമയത്ത്? ഈ റോഡുകളിലൂടെയുള്ള യാത്രയൊക്കെ വളരെ ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
സാധാരണ മഴക്കാലത്തിന് വ്യത്യസ്തമായ തലസ്ഥാനത്തെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം ഈ റോഡുകളുടെ അവസ്ഥ തന്നെയാണ്. മാസങ്ങളായി, ചിലയിടത്തൊക്കെ വർഷങ്ങളായി കുഴിച്ചിട്ടിരിക്കുന്ന ഇതുവരെയും ശരിയാക്കാൻ കഴിയാത്ത റോഡുകളുണ്ട്. അവിടെ പലതരത്തിലുള്ള പണി, സ്മാർട്ട് റോഡുകൾ ഈ നഗരമേഖലകളിലാണ്. ഇപ്പോൾ നമ്മൾ സ്റ്റാച്ചു അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കിലോമീറ്ററുകൾ, രണ്ടോ മൂന്നോ കിലോമീറ്ററകത്താണ് സ്മാർട്ട് റോഡുകൾ. അതിനപ്പുറത്തേക്ക് കഴക്കൂട്ടമുള്ള മേഖലകളിൽ വർഷങ്ങളായി കുഴിച്ചിട്ടിരിക്കുന്ന ഡ്രെയിനേജിന് വേണ്ടി, അതുപോലെ സിറ്റി ഗ്യാസിന് വേണ്ടിയൊക്കെ പല തരത്തിലുള്ള റോഡ് പണികളാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള കുഴികൾ വേറെയുണ്ട്. സ്മാർട്ട് റോഡുകൾ ഈ മാസം അവസാനം എന്ന ഒരു ഡെഡ് ലൈൻ മാറി ജൂൺ പതിനഞ്ച് എന്ന ഡെഡ് ലൈനിലേക്ക് കഴിഞ്ഞ ദിവസം വി ശിവൻകുട്ടി മന്ത്രിയുടെ അധ്യക്ഷത നടന്ന യോഗത്തിൽ ഒരു തീരുമാനമെടുത്തിരുന്നു. പക്ഷെ അതും അത്ര എളുപ്പമാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം ഈ തുടർച്ചയായ മഴ നിൽക്കുന്ന സാഹചര്യത്തിൽ അത് നീണ്ടുപോകാൻ തന്നെയാണ് സാധ്യതയുള്ള. സ്കൂളുകൾ തുറക്കുന്നു, പലയിടത്തും ഈ സ്മാർട്ട് റോഡുകൾ മഴ കുഴികളായി മാറുന്ന സാഹചര്യമുണ്ട്. അത് ആ പ്രശ്നം മറികടക്കാൻ ഈ ബാരിക്കേഡുകൾ, ഈ കുഴിയെടുത്ത സ്ഥലങ്ങളിലൊക്കെ, പണി പൂർത്തിയാകാത്ത സ്ഥലങ്ങളിലൊക്കെ മഴക്കാലത്ത് ബാരിക്കേഡുകൾ സ്ഥാപിക്കാൻ നിർദ്ദേശം അന്നത്തെ യോഗത്തിൽ നൽകിയിരുന്നു. അതിന്റെ പണികളും പുരോഗമിക്കുകയാണ്. എന്ത് പറഞ്ഞാലും വലിയൊരു ദുരവസ്ഥ ആ റോഡുകളുടെ കാര്യത്തിൽ. വരാൻ പോകുന്നത് സ്വർഗമാണെന്നും മറ്റേ യൂറോപ്യൻ നഗരങ്ങളോട് വെല്ലുന്ന റോഡ് പശ്ചാത്തല സൗകര്യങ്ങൾ തലസ്ഥാനത്തുണ്ടാകുമെന്ന് പറയുമ്പോഴും അത് വരുന്നത് വരെ നഗരവാസികൾ വലിയ ദുരിതത്തിൽ തന്നെയാണ്. അത് നമ്മൾ പലതവണ കണ്ടതും റിപ്പോർട്ട് ചെയ്തതുമാണ്. ഇപ്പോഴും അതേ അവസ്ഥ തുടരുന്നു. എത്ര ആഴ്ചകൾ അല്ലെങ്കിൽ എത്ര മാസം കൂടി ഈ ഒരു അവസ്ഥ മുന്നോട്ട് പോകും, മഴക്കാലത്ത് ഏതെന്ന തരത്തിൽ ഇതിന്റെ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുമെന്ന് തന്നെ കാത്തിരുന്ന് കാണണം. വലിയ ആശങ്കയോടുകൂടിയാണ് ജനങ്ങൾ പുറത്തേക്കിറങ്ങുന്നത്, റോഡുകളിലൂടെ സഞ്ചരിക്കുന്നത്. രാത്രിയായാൽ പ്രശ്നങ്ങൾ കുറച്ചുകൂടി ദുഷ്കരമാകും. ഈ പ്രശ്നങ്ങൾ കുറച്ചുകൂടി ദുഷ്കരമാകും. ആളുകളുടെ യാത്ര കുറച്ചുകൂടി ദുഷ്കരമാകും. പ്രത്യേകിച്ചും പെട്ടെന്നുണ്ടാകുന്ന മഴയാണ്. പാർക്കിംഗ് സൗകര്യങ്ങൾ വലിയ അപര്യാപ്തയുണ്ട്. റോഡുകളുടെ ഈ അവസ്ഥ കൂടിയാകുമ്പോൾ ജനം അക്ഷരാർത്ഥത്തിൽ പാർക്കിംഗ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് തലസ്ഥാനത്ത്. വളർന്നു നിൽക്കുന്ന മരങ്ങളുമൊക്കെ വലിയ പ്രശ്നമാണ്. ഏത് നിമിഷവും മറിഞ്ഞു വീഴാൻ ഭാഗത്തിലുള്ള മരങ്ങൾ പലയിടത്തുമുണ്ട്. അത് കുറേയൊക്കെ മുറിച്ചു മാറ്റുന്നുണ്ടെങ്കിലും ഈ നമുക്കറിയാം, ഈ മഴയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ അപകടങ്ങളായി മാറുന്ന മരങ്ങൾ ഒടിഞ്ഞു വീഴുന്നത് തന്നെയാണ്. അങ്ങനെ അതിനുള്ള അത്തരം കോളുകളാണ് കൂടുതലും ഈ ഫയർഫോഴ്സ് സ്റ്റേഷനുകളിലൊക്കെ ലഭിക്കുന്നത്. ഏതായാലും അത്യന്തം ആശങ്ക ഉള്ള സാഹചര്യം തലസ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നു. ഈ മഴ കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, ഔദ്യോഗികമായി മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ.
തീർച്ചയായും വി വി അരുണാണ് തലസ്ഥാനത്തെ സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.